ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ട്രംപ് 25% നിന്ന് 50% കൂട്ടിയിരിക്കുന്നു. ട്രംപിൻ്റെ കാര്യമായതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് ചിലപ്പോൾ 100 ആയിട്ടുണ്ടാവാം, ചിലപ്പോൾ 0 ആയിട്ടുണ്ടാവാം. പക്ഷേ ഇന്ത്യ മാത്രമല്ല ഈ താരിഫിന് ഇരയായിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾ ഈ ഭീഷണികളെയൊക്കെ എങ്ങനെ നേരിട്ടെന്നും അതിൽ നിന്ന് നമ്മൾക്ക് എന്തൊക്കെ മനസ്സിലാക്കാം എന്നും ഒന്ന് ചർച്ച ചെയ്യാം. ഏറ്റവും ആദ്യം തന്നെ അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന കാനഡ. ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കിയാലും സാംസ്കാരികമായിട്ട് നോക്കിയാലും അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ നോക്കിയാലും അമേരിക്കയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യമാണ് കാനഡ. ഇവർ തമ്മിലുള്ള ബന്ധത്തിന് ഏകദേശം ഈ രണ്ട് രാജ്യങ്ങളുടെ അത്രയും തന്നെ ആയുസുണ്ട്. ഇതേ കാനഡയ്ക്ക് മേളിൽ ട്രംപ് ആദ്യം 25ഉം പിന്നെ 50ഉം അതിനുശേഷം ഇപ്പോൾ 35% താരിഫാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാനഡ അമേരിക്കയുടെ 51ാമത്തെ സംസ്ഥാനമാകണമെന്നായിരുന്നു ട്രംപിൻ്റെ ആവശ്യം. ഫെന്റനൈൽ അമേരിക്കയിലേക്ക് കടത്താൻ കാനഡ സഹായിക്കുന്നു എന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ തവണ. ഇത് പ്രധാനമായിട്ട് കാനഡയിൽ നിന്നുണ്ടാക്കുന്ന കാറുകൾക്ക്, പിന്നെ തടി, മേപ്പിൾ സിറപ്പ് അതുപോലുള്ള ഉൽപ്പന്നങ്ങളെയാണ് പ്രധാനമായിട്ടും ബാധിച്ചത്. കാനഡ ഫെന്റനൈൽ കടത്തുന്നു എന്നുള്ള വാദം വ്യാജമാണെന്നും ന്യായീകരിക്കാനാവാത്തതാണെന്നും ഇനി മുതൽ കാനഡയ്ക്ക് അമേരിക്കയുമായിട്ടുള്ള ബന്ധം പഴയതുപോലെ ആവില്ല എന്നുമാണ് കാനഡയുടെ പ്രൈം മിനിസ്റ്റർ ഇതിന് ഉത്തരവായിട്ട് പറഞ്ഞത്. ട്രംപിൻ്റെ ഈ താരിഫ് നയങ്ങൾക്കും ഭീഷണികൾക്കും അതേ രീതിയിൽ മറുപടി നൽകുമെന്നാണ് കാനഡ എന്ന് പറഞ്ഞത്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ ഇതുവരെ അതുവരെയുള്ള പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുകൂടാതെ പൊതു താല്പര്യത്തിനെതിരായി ഡിജിറ്റൽ സർവീസ് ടാക്സും കാനഡയുടെ ഗവൺമെൻറ് അമേരിക്കയുടെ പ്രഷർ കാരണം ക്യാൻസൽ ചെയ്യുകയുണ്ടായി. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് US കാനഡയുടെ ഏറ്റവും അടുത്ത ട്രേഡിംഗ് പാർട്ട്ണറാണ്. കാനഡയിൽ നിന്ന് പോകുന്ന 75% വസ്തുക്കളും പോകുന്നത് US-ലേക്കാണ്. അതേപോലെ കാനഡയിലേക്ക് വരുന്ന 65% വസ്തുക്കൾ വരുന്നതും US-ൽ നിന്നാണ്. അതുകൊണ്ടാവാം കാനഡ ഗവൺമെൻറ് തലത്തിൽ ഇങ്ങനൊരു യുദ്ധത്തിന് നേരിട്ട് പുറപ്പെടണ്ട എന്ന് വിചാരിച്ചത്. പക്ഷേ ഈ യുദ്ധം ഏറ്റെടുത്തത് കാനഡയിലെ ജനങ്ങളാണ്. ട്രംപിൻ്റെ ഈ വാദങ്ങളും നയങ്ങളും ഒക്കെ കാനഡയിലെ ജനങ്ങളെയും കാനഡ എന്ന രാജ്യത്തെയും പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതുമായിട്ടാണ് അവർ കണ്ടത്. അതിലേറ്റവും പ്രധാനമായിട്ട് കാനഡയിലെ ജനങ്ങൾ അമേരിക്കയിൽ നിന്ന് വരുന്ന സാധനങ്ങളെ മേടിക്കുന്നത് നിർത്തിവെച്ചു. സൂപ്പർ മാർക്കറ്റുകളും ആപ്പുകളും എല്ലാം ഓരോ വസ്തുക്കളും ഏത് രാജ്യത്തു നിന്ന് വരുന്നതാണെന്നും അത് അമേരിക്കയിൽ നിന്ന് വരുന്നതിനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കുകയും ചെയ്തു. അപ്പോൾ പൊതുവേ എല്ലാവരും കാനഡയിൽ നിന്ന് വരുന്നതിനെ മേടിക്കാൻ നോക്കി. ഇനി കാനഡയിൽ ആ ഉൽപ്പന്നങ്ങളില്ലാത്ത അവസ്ഥയിൽ അമേരിക്ക ഒഴിച്ച് ബാക്കി ഏത് രാജ്യത്തു നിന്നും മേടിക്കാം എന്നുള്ളൊരു നിലപാടിലാണ് അവരെത്തിയത്. അതേപോലെ തന്നെ കാനഡയിലെ മിക്ക ആൾക്കാരും അമേരിക്കയിലേക്ക് ടൂറിന് വരുന്നവരാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളുടെ കാരണം കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിംഗ് 70% കുറയുകയുണ്ടായി. ഈ മൂവ്മെൻറ്റ് കാനഡയിലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ഏറ്റെടുത്തതാണ്. അതിലവർ ഏത് പാർട്ടി കാനഡയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതൊന്നും ബാധകമായിട്ടില്ല അവർക്ക്. ഇതിലെ പല കാര്യങ്ങളും ഇന്ത്യയുമായിട്ട് വളരെ സാമ്യമുള്ളതാണ്. ട്രംപ് ഇന്ത്യയെയും ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്. എന്നിട്ടാണ് റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് യുക്രൈനിലെ ഉള്ളവരെ കൊല്ലുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞ് 50% ടാരിഫ് ഈടാക്കുന്നത്. ഇതിനോട് ഇന്ത്യയുടെ പ്രതികരണവും ഈ നയങ്ങൾ അന്യായമാണ് എന്ന് തന്നെയായിരുന്നു.
ഇന്ത്യയും ഇതുപോലെ ട്രംപിനെ സോപ്പിടുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം സ്റ്റാർലിങ്ക് അനുവദിച്ചതും ഇലക്ട്രിക് വെഹിക്കിളുടെ നികുതി കുറച്ചതും ടെസ്ലയുടെ ഷോറൂം തുറക്കാൻ അനുവദിച്ചതും അതേപോലെ ട്രംപ് ടവറുകൾ വരുന്നുവെന്ന് പറഞ്ഞതുമൊക്കെ. പക്ഷെ ട്രംപിൻ്റെ ഡിമാൻഡുകൾ അവിടെ നിന്നും തീരുന്നതല്ല. കാർഷിക ക്ഷീര മേഖലകളിൽ ഇന്ത്യയുടെ നികുതി കുറയ്ക്കണമെന്നും അതേപോലെ റഷ്യയിൽ നിന്നുള്ള വില കുറഞ്ഞ എണ്ണയ്ക്ക് പകരം അമേരിക്കയിൽ നിന്നുള്ള വില കൂടിയ എണ്ണ മേടിക്കണമെന്നും അതേപോലെ അമേരിക്കയിൽ നിന്നുള്ള വില കൂടിയ ആയുധങ്ങൾ റഷ്യയുടെ പകരം മേടിക്കണമെന്നൊക്കെയുള്ളതാണ് ആവശ്യങ്ങൾ. ഇതൊക്കെ അംഗീകരിച്ചാൽ പോലും നല്ലൊരു ഡീല് കിട്ടുമെന്നുള്ള കാര്യത്തിൽ പറയാൻ പറ്റില്ല. കാരണം ട്രംപിൻ്റെ കാര്യമാണ്, ഓരോ ദിവസവും ഓരോ അഭിപ്രായങ്ങളാണ്, പുതിയ ഡിമാൻഡുകൾ വരും, അംഗീകരിച്ച കാര്യങ്ങൾ മാറ്റി പറഞ്ഞേക്കാം. അതിനുദാഹരണങ്ങളാണ് ട്രംപ് മറ്റ് രാജ്യങ്ങളായിട്ട് നടത്തിയ ചില ഡീലുകൾ. ഉദാഹരണത്തിന് ബ്രസീലിൻ്റെ മേൽ 50% താരിഫാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് കാരണം ബ്രസീലിലെ മുൻ പ്രധാനമന്ത്രിയെ ജയിലിലിട്ടു എന്നുള്ളതാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ബോൾസനാരോ ട്രംപ് ചെയ്തതുപോലെ അവിടെ വീണ്ടും അട്ടിമറിക്ക് ശ്രമിക്കുകയുണ്ടായി ബ്രസീലിൽ. അപ്പോൾ ആ പേരിലാണ് ഇപ്പോൾ കോടതിയിൽ കയറി ഇറങ്ങുന്നതും ജയിലിൽ കിടക്കുന്നതും ഒക്കെ. അതേപോലെ മറ്റൊരു അയൽ രാജ്യമായ മെക്സിക്കോയിലും 25 മുതൽ 30% വരെയാണ് താരിഫ്. ഇതും ഫെന്റനൈൽ കള്ളക്കടത്ത് കാരണമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ മെക്സിക്കോ കുറച്ച് നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെ 90 ദിവസത്തെ കാലതാമസം കൂടി മേടിക്കുകയുണ്ടായി. ചൈനയുമായി അമേരിക്ക ഒരു പൂർണ്ണമായ രീതിയിലുള്ള ട്രേഡ് യുദ്ധം തന്നെ നടക്കുന്നതായിട്ട് നമുക്കറിയാലോ. ചൈന ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്തത് കൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളും പരസ്പരം 100% കൂടുതൽ താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. അത് കണ്ട് ട്രംപ് തന്നെ പിന്മാറുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് US ചൈനയുമായിട്ട് സംസാരിച്ച് രണ്ടുപേരും 30% കുറയ്ക്കാം എന്ന് തീരുമാനിക്കുകയുണ്ടായി. വലിയ താരിഫിനിരയായ മറ്റൊരു രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിന്റെ മുകളിൽ 38% താരിഫാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആഴ്ച ഏർപ്പെടുത്തിയ ഈ താരിഫിൽ വെപ്രാളത്തിൽ സ്വിറ്റ്സർലൻഡ് ഗവൺമെൻറ് അമേരിക്കയിൽ നേരിട്ട് ചെന്ന് ട്രംപിനെ കാണിച്ചെത്തിയെങ്കിലും ട്രംപുമായിട്ട് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ട്രംപ് അവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഡീലൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഡീല് കിട്ടിയവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവരുടെയും കാര്യം അത്ര സുഖമൊന്നുമല്ല. ഉദാഹരണത്തിന് ജപ്പാന് 15% താരിഫാണ് അവർ ഡീല് ഉറപ്പിച്ചതിന് ശേഷം. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ, ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡിംഗ് ബ്ലോക്കായി യൂറോപ്യൻ യൂണിയനും ഉണ്ട് 15%. അതുകൂടാതെ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതേപോലെ അവിടുത്തെ എണ്ണ വാങ്ങാനും ഉള്ള പുതിയ ഡീലും സൈൻ ചെയ്യിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ വാക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ ട്രംപ് സൈൻ ചെയ്ത ഒരു ഡീല് പോലും അവർ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒപ്പിട്ടിട്ടില്ല. ഇതെല്ലാം വാക്കാൽ ഉള്ള എഗ്രിമെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. അതേപോലെ ഈ ട്രംപ് പറയുന്ന ഈ താരിഫിനൊക്കെ ഏതെങ്കിലും നിയമ യോഗ്യതയുണ്ടോ എന്നും നമുക്കറിയത്തില്ല. അത് ഇപ്പോഴും അമേരിക്കൻ കോർട്ടുകളിലും അല്ലെങ്കിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലും ഒക്കെ ഇതിൻ്റെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ട്രംപ് ഈ ഓർഡറുകളൊക്കെ നിർമ്മിക്കുന്നത് അവിടുത്തെ പാർലമെൻറ്റിൽ പോലും അംഗീകരിക്കാതെയാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിന് ഇതൊക്കെ ചെയ്യാനുള്ള അവകാശമുണ്ടോ എന്നുള്ളത് അമേരിക്കയിൽ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പിന്നെ വേറെ ഡീൽ കിട്ടിയ മറ്റ് ചെറിയ രാജ്യങ്ങൾ ഫിലിപ്പീൻസ്, കംബോഡിയ, പാകിസ്ഥാൻ മുതലായവ.
ഇവർക്കെല്ലാം ഏകദേശം 19% താരിഫാണ്. അതോടൊപ്പം തന്നെ മറ്റ് ചില കൺസെഷനുകളും വേണ്ടി വന്നു. ഉദാഹരണത്തിന് കംബോഡിയ അവരുടെ ബോയിങ് ജെറ്റുകൾ മേടിക്കാൻ തീരുമാനിച്ചു. അതേപോലെ പാകിസ്ഥാൻ ട്രംപിൻ്റെ ക്രിപ്റ്റോ കറൻസികൾ മേടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ട്രംപ് ഇതുപോലെ മറ്റ് രാജ്യങ്ങളെ മാക്സിമം കൊള്ളയടിക്കാൻ നോക്കുന്നുണ്ട് പല പല രീതിയിലും. അപ്പോൾ ശരിക്കും ട്രംപ് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഒന്നാമത്തേത് നമ്മളിപ്പോൾ പറഞ്ഞു തന്നെയാണ്, താരിഫ് കൂട്ടുന്നത് അമേരിക്കയ്ക്കും അമേരിക്കയിലെ ബിസിനസ്സുകൾക്കും നല്ലതാണ് എന്നാണ് ട്രംപിൻ്റെ വിശ്വാസം. ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. 30 വർഷം മുമ്പുള്ള ഇൻ്റർവ്യൂവിൽ പോലും ട്രംപ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിലൂടെ ട്രംപിന് വ്യക്തിപരമായ കുറേ നേട്ടങ്ങളുണ്ട്. ഈ ക്രിപ്റ്റോ കറൻസി പോലുള്ള കാര്യങ്ങളിൽ ഇതൊക്കെ ട്രംപ് മുഴുവനായിട്ട് ഓൺ ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ബാക്കി രാജ്യങ്ങളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിവിടുന്ന് സ്വന്തമായിട്ട് പണം എടുക്കാനുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ട്രംപ് ടവറിൻ്റെ കാര്യത്തിലും. പിന്നെ ഇപ്പോൾ നോബൽ പ്രൈസിൻ്റെ കാര്യം പറയണ്ടല്ലോ, അതും മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സ്വയം നോബലിനെ നോമിനേറ്റ് ചെയ്യിക്കാമെന്നുള്ളതാണ് അടുത്ത പരിപാടി. പക്ഷേ ഇതിലും വലിയൊരു പ്രശ്നം ട്രംപിനുണ്ട്. ട്രംപ് ഈ വർഷം ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു നിയമം, പുതിയ കുറേ നിയമങ്ങൾ ഒരുമിച്ച് ഇറക്കുകയുണ്ടായി. അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ പണക്കാർക്ക് ടാക്സിൽ ഇളവ് കൊടുക്കുക. അപ്പോൾ ഈ ടാക്സിൽ ഇളവ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ബജറ്റിലെ കുറവ് അത് എങ്ങനെയെങ്കിലും നികത്താനായിട്ടാണ് ട്രംപിൻ്റെ ശ്രമം. ബജറ്റിലേക്ക് കൂടുതൽ പണം എത്തണമെങ്കിൽ പ്രധാനമായിട്ടും എല്ലായിടത്തും ഒരു വഴിയേ ഉള്ളൂ, ടാക്സ് കൂട്ടുക. അപ്പോൾ ട്രംപിന് പ്രധാനമായിട്ടും വോട്ട് ചെയ്യുന്നത് അവിടുത്തെ പാവപ്പെട്ട ആൾക്കാരും അതേപോലെ തന്നെ അവിടുത്തെ കർഷകരും ഒക്കെയാണ്. അപ്പോൾ അവരുടെ ചെലവിൽ ട്രംപിൻ്റെ ചെലവ് ടാക്സ് കുറയ്ക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് പൊതുവെ താല്പര്യം ഉണ്ടാകുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നേരിട്ട് ടാക്സ് കൂട്ടുന്നതിന് പകരം ഈ ഇമ്പോർട്ടേൽ ടാക്സ് ഇടുന്നത്. അപ്പോൾ കുറേ കാലത്തേക്കെങ്കിലും ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റും. കാരണം ഈ ടാക്സ് അമേരിക്കൻ ജനതയ്ക്കല്ല, പക്ഷേ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കാണ് ഏർപ്പെടുത്തുന്നത് എന്ന്. അപ്പോൾ ട്രംപിനെ നേരിടാനുള്ള ഏറ്റവും നല്ല വഴി ഏതാണ്? ഒന്നെങ്കിൽ യൂറോപ്പ് ചെയ്തതുപോലെ എല്ലാം സമ്മതിക്കുന്നതായിട്ട് നടിച്ച് ഒരു കൊട്ടത്താപ്പ് എഗ്രിമെൻറ്റ് പറഞ്ഞു വെക്കുക, പക്ഷേ ലീഗലായിട്ടൊന്നും സൈൻ ചെയ്യാതെ മാക്സിമം സമയം തള്ളി നീക്കാൻ നോക്കുക. അതല്ലെങ്കിൽ ചൈന ചെയ്തതുപോലെ പൂർണ്ണമായൊരു യുദ്ധത്തിലേക്ക് ഏർപ്പെടുക, ട്രംപ് ചെയ്യുന്നതിന് അതേ നാണയത്തിൽ ഉത്തരം നൽകുക, എന്നിട്ട് ട്രംപ് പിന്മാറുമോ എന്ന് നോക്കിയിരുന്ന് കാണുക. ഇതല്ലെങ്കിൽ മറ്റു ചില ചെറിയ രാജ്യങ്ങളെ പോലെ ട്രംപ് പറയുന്നതെല്ലാം അംഗീകരിച്ച് വളരെ മോശമായിട്ടുള്ള ഒരു ട്രേഡ് ഡീൽ അംഗീകരിക്കുക. പക്ഷേ ഇപ്പം ഇന്ത്യ തൽക്കാലം നാലാമത്തെ ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാനഡ ചെയ്തതുപോലെ ഗവൺമെൻറ് തലത്തിൽ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് നിൽക്കാതെ, പക്ഷേ ട്രംപിൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെ ഉള്ള ഒരു നയം. ഇപ്പോൾ നിലവിലുള്ള താരിഫ് വെച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് ഇന്ത്യയുടെ ടെക്സ്റ്റൈൽ മേഖലയിലാണ്. ബംഗ്ലാദേശ്, വിയറ്റ്നാം മുതലായ രാജ്യങ്ങൾക്ക് വളരെ കുറഞ്ഞ താരിഫ് ഉള്ളതുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾക്ക് ആ വിലയുമായിട്ട് മത്സരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് അമേരിക്കയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നുള്ള വസ്തുക്കളെ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കാനഡ ചെയ്യുന്നത് പോലെ, അതേപോലെ യൂറോപ്പിൽ ടെസ്ല മേടിക്കുന്നത് നിർത്തിയതുപോലെ മറ്റ് രാജ്യങ്ങളിലും പലയിടത്തും അമേരിക്കൻ വസ്തുക്കൾ മേടിക്കുന്നത് കുറച്ചിട്ടുണ്ട്. മറ്റ് പല രാജ്യങ്ങളും അമേരിക്കയിലേക്ക് പോകുന്നത് കുറച്ചിട്ടുണ്ട്.
അപ്പോൾ ജനങ്ങളും ഗവൺമെൻറ്റും എന്ത് ചെയ്യണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?